മമ്മി ഇപ്പൊ എൻ്റെ അടുത്തൊന്നും വരത്തില്ല. ഞാൻ എപ്പോഴും മമ്മി എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയും മറ്റേ കാര്യം. ഹലോ, Namaste. Lochi's World-ലെ രണ്ട് സബ്സ്ക്രൈബേഴ്സിന് സ്വാഗതം. ഇത് നമ്മുടെ ഡൽഹി എയർപോർട്ടിലാണ്. ഞങ്ങളുടെ തിരുവനന്തപുരം എയർപോർട്ട് യാത്രയോട് ഇത് സമയമായിട്ടില്ല, ഇനിയും ഉണ്ട് ഒരു അരമണിക്കൂർ. ഈ ക്യാമറ എന്തെങ്കിലും ഇങ്ങനെ ആവണേ. പിന്നെ പറയൂ, ഞങ്ങളുടെ കൂടെ അതുണ്ട് അമ്മയാണെങ്കിൽ ഒരു വാഴ എടുത്തോണ്ട് വന്നിട്ടുണ്ട് തായ്ലാൻഡിൽ നിന്ന്.
വാഴയൊന്നുമല്ല, പ്ലാവ് പ്ലാവ് തോടാ. അതാണ്ട പാവം
ഒരു വാഴയും പിടിച്ചോണ്ട്
കരയുവാട്ടോ. അതിന്റെ സ്ഥലത്തൂന്ന് വന്നല്ലേ, പാവം
അതുപോലെ ദീർഘശ്വാസം വിടുവോ മറ്റേ എന്നെ എനിക്ക് കുറച്ച് വെള്ളം താ.
പാവല്ലേ. ശരിക്കും എല്ലാത്തിനും അതിൻ്റെതായ ഒരു ആരുടെ
അതിനും ഭാഗ്യം കിട്ടി.
എന്ത്
ആ അതാണ് കഷ്ടം.
ട്രാവൽ ചെയ്ത് വരാൻ.
ആ വരെ അത് പക്ഷെ മറ്റേ ഇതിൽ
അല്ല, അതിന് ചക്കക്കുരുവിന് ഭാഗ്യം കിട്ടി. ചക്കക്കുരു അവിടുന്ന് തായ്ലൻഡിന്ന് വന്നതല്ലേ. അപ്പൊ ഇവിടെ കുറച്ച് നാൾ വളർന്നു, കൊൽക്കത്ത വളർന്നു. എന്നിട്ട് അവിടുന്ന് പിന്നെ അയ്യോ പാവം.
ഈ ക്യാമറ എന്താ ജംബോട്രോണല്ലോ. കാര്യം.
യൂട്യൂബർ വരുന്നുണ്ട്.
Too fast. Lightning speed.
നിങ്ങളെ പിള്ളേരെ അത് കാണാൻ വേണ്ടി എനിക്ക് ഡൽഹി എയർപോർട്ട് ട്രിവാൻഡ്രത്ത് പോകാനുള്ള ഗേറ്റ്. കേട്ടി, നമ്മുടെ ഗേറ്റ് എത്ര ഉണ്ട്? എൻ്റെ ചായ ഉണ്ട്. ഹോസ്റ്റസ്മാർ പോകുന്നുണ്ടോ? സാരി ഉടുത്ത് പോകുന്ന ഒരാൾ സാരി പോലെയും ഒരാൾ മറ്റേ പാൻറ് പോലെയും. അത് ഇതായിട്ട് എടുക്കാമായിരുന്നല്ലേ.